ഈ അടുത്ത് ഒരാൾ എന്നെ ടെലിഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഉസ്താദെ, ഞങ്ങള്, അയാൾ പറഞ്ഞേ പറയാണ്, ഈ ബാർബറുടെ ജോലി എടുക്കുന്ന ആളാണ്. അയാൾ പറയാം, ഞങ്ങളെ വല്ലാതെ നിസ്സാരപ്പെടുത്തുന്നു മുസ്ലിം സമുദായത്തിൽ കുറച്ച് ആളുകൾ പറയാം. ഞാൻ പറഞ്ഞു, നിങ്ങളെ നിസ്സാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഇസ്ലാമിനെ പറ്റി അറിയില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരാളെ നിസ്സാരപ്പെടുത്തുക അങ്ങനെ ഒരു വിഷയമില്ല ഇസ്ലാമിൽ. ലാ യസ്ഖറു ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു സമൂഹവും വേറൊരു സമൂഹത്തെ പരിഹസിക്കാനോ നിന്ദിക്കാനോ നിസ്സാരപ്പെടുത്താനോ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എല്ലാവരും കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദം അലൈഹിസ്സലാമിന്റെ മക്കളാണ്. വ ആദമു മിൻ തുറാബ്, ആദം നബി അലൈഹിസ്സലാം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആളാണ്. എല്ലാവരും ഒരു ബാപ്പാന്റെ ഉമ്മാന്റെ മക്കളാ. അതല്ലേ ഖുർആൻ പറഞ്ഞത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരു ബാപ്പ ഉമ്മയുടെ മക്കളാണ് നിങ്ങളെല്ലാവരും. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കും, തറവാട്ടുകാർ എന്നെല്ലാം പറയലില്ലേ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം പലർക്കും തിരിഞ്ഞില്ല. എന്താ അതിന്റെ അർത്ഥം? നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സംസ്കാര സമ്പന്നരായി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു കുടുംബത്തിൽ ഒരാൾ ജനിച്ചാൽ അയാളെപ്പറ്റി പറയും അയാൾ തറവാട്ടുകാരാണ്. അങ്ങനെ നല്ല കാര്യം ചെയ്യുന്ന, നല്ലത് ചെയ്യുന്ന ആളുകളെ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്, അതാണ് തറവാട്ടുകാരൻ. നേരെ മറിച്ച് നല്ല കുടുംബത്തിൽ ഒരുത്തൻ ജനിച്ചു, എന്നിട്ടോ അവൻ കള്ളത്തരം ഇങ്ങനെ പറയാ, കള്ള് ഇങ്ങനെ കുടിക്കുക, നിസ്കരിക്കുകയില്ല, ബിസിനസ് ഭയങ്കര ബിസിനസ്, എത്ര കോടികൾ സമ്പാദിച്ച്, പക്ഷേ സക്കാത്ത് കൊടുക്കൂല, സക്കാത്ത് കൊടുക്കൂല. ഇവൻ നല്ല തറവാട്ടുകാരാന്ന് പറഞ്ഞ് നമുക്ക് പെങ്കട്ട് കൊണ്ടുപോകാൻ പറ്റും എൻ്റെ അടുത്ത്? ഇവൻ കള്ളുടിയനാണ്, ഇവൻ വ്യഭിചാരിയാണ്, ഇവൻ സക്കാത്ത് കൊടുക്കാത്തവനാണ്, നിസ്കരിക്കാത്തവൻ. പിന്നെ ഓനിക്കെന്ത് തറവാടിത്താ ഉള്ളത്? തറവാടിത്തുണ്ടെങ്കിലും കൃത്യമായി നിസ്കരിക്കണം, മുസ്ലിമാണോ നിസ്കരിക്കണം. തറവാടിത്തമുണ്ടെങ്കിൽ അവൻ കള്ളുകൂടി നിർത്തണം. കള്ളു കുടിക്കാതെ തറവാടിത്തല്ല, തറവാടിത്തത്തിനെതിരാ. വ്യഭിചാരം നടത്തുക, പിന്നെ എന്ത് തറവാടിത്ത? തറവാടിത്തോളം വ്യഭിചാരത്തിന് പോകും, അവൻ കല്യാണം കഴിക്കാതെ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് പോകും. അപ്പൊ തറവാടിത്തം എന്നൊരു സംഗതി ഉണ്ട്. അതെന്താ? നല്ല നിലയ്ക്ക് ജീവിക്കുക. അങ്ങനെ നല്ല നിലയ്ക്ക് ജീവിച്ച ഒരു ഫാമിലിയിൽ ഒരുത്തൻ ജനിച്ചാൽ അവനെ സംബന്ധിച്ച് പറയുന്നതാണ് തറവാട്, തറവാടിത്തമുള്ളതെന്ന് പറയുന്നത്. നേരെ മറിച്ചുള്ള എല്ലാ തെമ്മാടിത്തവും ചെയ്തിട്ട് ചിലരുണ്ട് അങ്ങനെ, കള്ളുടിച്ചാലും കുഴപ്പമില്ല, സക്കാത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്നും കുഴപ്പമില്ല. അയാളെ ജോലി എന്താ? ജോലി ടൈലറാ, അല്ലെ? ജോലി എന്താണ്? വേറെ എന്തോ, അത് തീരെ പറ്റൂല. കള്ളുടിച്ച മുതലാളിയാണോ? ഒരു കുഴപ്പമില്ല. എനിക്ക് മനസ്സിലായി ഇത് എവിടുന്നാ വന്നത്. സുബ്ഹാനല്ലാഹ്. പഴയ കാലത്ത് പറയുമായിരുന്നു ഈ പിന്നെ എന്തുണ്ടല്ലോ, എന്താണ് വർഷനെ, സുന്നത്ത് കർമ്മം. സുന്നത്ത് കർമ്മം നടത്തിയാലും വളരെ നിന്ദിക്കുന്നൊരു കാലമുണ്ട്. ഇപ്പൊ സുന്നത്ത് കർമ്മം നടത്തുന്ന ആരാ? വലിയ കുടുംബത്തിൽ ജനിച്ച ഡോക്ടർമാര്. അവരായി നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. എന്താ ഓപ്പറേഷൻ തിയേറ്റർ എന്നാണ് മറ്റ് അകത്ത് ഈ ഈ പത്തായത്തോട് ചാരി നിന്നിട്ടാണ്. ഇപ്പോഴത്തെ പത്തായത്തോട് ചാരി നിന്നിട്ടാണ്. സംഗതി രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ ഡോക്ടറാകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇവരാകുമ്പോൾ ഭയങ്കര പ്രശ്നം. ഇങ്ങനെ ഇത്രയും ചിന്തിക്കാത്ത ചില ആളുകളാണ് മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തുന്നത്. ഒരാളെയും ഒരു ജോലിയുടെ പേരിൽ നിസ്സാരപ്പെടുത്താൻ പാടില്ല. കാരണം എല്ലാ ജോലി എടുക്കുന്നവരും ഇസ്ലാമിലുണ്ടാകണം എന്നാണ്. ബാർബർമാർ ഇസ്ലാമിലുണ്ടാകണം, ഇല്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരോ, എല്ലാവരും കുറ്റക്കാർ. ഇപ്പൊ തന്നെ നമ്മൾ പറയും ഹജ്ജിന് പോയി, ഹജ്ജിന് പോയിട്ട് വരുമ്പോ മുടി കളയണ്ടേ? ഒറ്റ ബാർബറുമില്ല, എങ്ങനെയാ മുടി കളയാ? ബാർബറും ഉണ്ടാകണോ? എല്ലാവരും ഉണ്ടാകണം. ഒരു ബാർബറെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഒരു ജോലി എടുക്കൽ അങ്ങനെ ആരും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ആരാ? അല്ലാഹു തആല ഖുർആനിൽ പറയും, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹിന്റെ അടുക്കൽ ബഹുമാനമുള്ളവൻ ഏറ്റവും തഖ്വയുള്ളവനാണ്. അള്ളാഹ് കൽപ്പിച്ചതുപോലെ ജീവിക്കുക, അള്ളാഹ് വിരോധിച്ചതൊക്കെ എടുക്കുക, അള്ളാഹു തആല കൽപ്പിച്ചതുപോലെ എടുക്കുക, അള്ളാഹ് വിരോധിച്ചത് ഒഴിവാക്കുക. കിബിറും അസൂയയും അഹങ്കാരവും അഹംഭാവവും ഇല്ലാതെ നല്ല മനസ്സോടെ ജീവിക്കുക. അതാണ് മുത്തഖീങ്ങൾ. ഈ മുത്തഖീങ്ങൾ ഏറ്റവും കൂടുതൽ തഖ്വ ഉള്ളവർക്കാണ് അള്ളാഹുവിങ്കൽ സ്ഥാനം. ജനങ്ങളുടെ ഇടയിൽ എന്തോ സ്ഥാനം കണ്ടുകൊണ്ട് കാര്യമാവില്ല. അതുകൊണ്ട് തഖ്വയാണ് വേണ്ടത്. ബാർബർമാരുടെ കൂട്ടത്തിൽ ഔലിയാക്കളായ എത്രയോ ആളുകളുണ്ട്. വേറെ ജോലി എടുക്കുന്നവരുടെ കൂട്ടത്തിൽ എത്രയോ ഔലിയാക്കളുണ്ട്, വലിയ വലിയ മഹാന്മാരുണ്ട്. നമുക്ക് കാര്യം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ആരെയും ഒരു ജോലി എടുക്കുന്നതിന് നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഇസ്ലാം ഒരാളെയും നിസ്സാരപ്പെടുത്തുന്നതിന് അനുകൂലമല്ല. അതേ സമയത്ത് യോജിപ്പ് എന്നൊരു സംഗതിയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു തങ്ങളെ മോൾക്ക് ഒരു തങ്ങളായ ഒരു ഭർത്താവ് കൂടുതൽ യോജിപ്പാണ്. അത് നമ്മളെപ്പോലത്തെ ഒരാൾ യോജിപ്പ് കുറവ് തന്നെയാണ്. അതിൻ്റെ അർത്ഥം തങ്ങളല്ലാത്തവരൊക്കെ മോശമാണ് എന്നല്ല. തങ്ങളെ മകൾക്ക് തങ്ങളാകുമ്പോൾ കൂടുതൽ യോജിപ്പുണ്ട്, അതിനെ കഫാത്ത് യോജിപ്പുണ്ട്. വലിയൊരു ബിസിനസ്സുകാരൻ, ആ ബിസിനസ്സുകാരനായ ഒരാൾക്ക് ഒരു കഴിവില്ലാത്തൊരു യാചകനെ കൊണ്ടുപോയിട്ട് പുതിയ പിള്ളേക്ക് ആ യോജിപ്പ് കുറവ് തന്നെയാണ്, യോജിപ്പ് കുറവ് തന്നെയാണ്. അത് യോജിപ്പ്, അതിൻ്റെ അർത്ഥം ഈ യാചകൻ മോശക്കാരനാണെന്ന്. ഈ യാചകൻ ഒരുപക്ഷെ അള്ളാന്റെ ഔലിയാക്കൾപ്പെട്ട ആളായിരിക്കും. അയാളെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. നിസ്സാരപ്പെടുത്തുക എന്ന വിഷയം മറ്റൊന്നാണ്. യോജിപ്പ്, അത് ഓരോന്നിനും ഓരോ യോജിപ്പുണ്ട്. യോജിപ്പ് എന്ന് പറയുന്ന കാര്യം മറ്റൊന്നാണ്. ഇത് മനസ്സിലാക്കാതെ ചിലപ്പോൾ കഫാഅത്തിന്റെ ചില വിഷയങ്ങൾ കിതാബിൽ കണ്ടിട്ട് വിവരമില്ലാതെ വിവരക്കേട് വിളമ്പുന്ന ചില ആൾക്കാരുണ്ട്. അവരിൽ നിന്നുണ്ടാകുന്ന ചില കുഴപ്പങ്ങൾ അത് സമുദായത്തെ ധ്രുവീകരിക്കും, സമുദായത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കും. ചില ജോലിയെടുക്കുന്ന ആളുകളെ ഈമാൻ തെറ്റിപ്പോകാൻ വരെ അത് കാരണമാകും. അതുകൊണ്ട് അങ്ങനെ ആരും ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം. ഇത് ഒരാൾ എന്നോടിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരാളും ആരെയും നിസ്സാരപ്പെടുത്താനും നിന്ദിക്കാനും പാടില്ല. അതാണ് ഇസ്ലാം. എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, എല്ലാവർക്കും ഗുണം ചെയ്യുക, എല്ലാവരോടും സഹനം കാണിക്കുക, എല്ലാവരെയും പരസ്പരം ആദരിക്കുക. മനുഷ്യന് ബഹുമാനമുണ്ട്. ഏത് മനുഷ്യനായാലും മനുഷ്യനെന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക. അതുപോലെ തന്നെ പണ്ഡിതൻ എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ പണ്ഡിതൻ എന്ന നിലക്ക് ബഹുമാനിക്കുക, സയ്യിദ് എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക, പ്രായമുള്ളവർ എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ കുടുംബക്കാരൻ എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക. ഒരു നാട്ടിൽ നല്ല കാര്യം ചെയ്യുന്നവർ, ഒരു നാട്ടിലെ നല്ല കാര്യം ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ ഇതാ മദ്രസയൊക്കെ നടത്തിക്കൊണ്ടുപോകുന്നവർ, അവർക്കൊന്നും ശമ്പളം ഉണ്ടാവില്ല. മദ്രസയിൽ ഉസ്താദ്മാർക്ക് ചെറിയ ശമ്പളം ഉണ്ടാവും. അതേസമയം നടത്തിക്കൊണ്ടുപോകുന്നവർക്ക് 5 പൈസ ആരും ശമ്പളം കൊടുക്കില്ല. അപ്പോൾ അത് നടത്തിക്കൊണ്ടുപോകുന്നവർ അവരിങ്ങനെ അധ്വാനിച്ച് നടത്തുകയാണ്. അല്ലെങ്കിൽ ഒരു പള്ളി, ആ പള്ളി നടത്തിക്കൊണ്ടുപോകണം, അവർ അധ്വാനിച്ച് നടത്തിക്കൊണ്ടുപോകണം. അവരോട് നമുക്കൊരു ആദരവും ബഹുമാനവും വേണം. കാരണം അവരധ്വാനിച്ചിട്ടാണല്ലോ ഈ പള്ളി നടന്നു പോകുന്നത്, അവരധ്വാനിച്ചാണ് ഈ മദ്രസ നടന്നു പോകുന്നത്. അവരോടൊരു ബഹുമാനം വേണം നമുക്ക്. അവർ സമൂഹത്തിന് സേവനം ചെയ്യുന്നവരാണ്. ഇങ്ങനെ ആദരവ് നൽകപ്പെടേണ്ടവർക്ക് ആദരവ് നൽകപ്പെടുകയും ആരെയും നിസ്സാരപ്പെടുത്താതിരിക്കുകയും. ഇനി വേറെ ഒരു സംഘടനയെപ്പെട്ടു, അതിൻ്റെ പേരിലും ആരെയും നിസ്സാരപ്പെടുത്തരുത്. അല്ല ഏതോ ഒരു കുടുംബത്തിൽ ജനിച്ചു, അതിൻ്റെ പേരിൽ നിസ്സാരപ്പെടുത്തരുത്. ജോലിയുടെ പേരിൽ നിസ്സാരപ്പെടുത്തരുത്. ആരും ആരെയും നിസ്സാരപ്പെടുത്താതെ എല്ലാവരും പരസ്പര ബഹുമാനവും സ്നേഹവും കാണിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാമിനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം തെറ്റിദ്ധരിക്കുന്നവർക്കാണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന നിലക്കുള്ള പ്രവർത്തനം നടത്തുന്നവർക്കുമാണ്. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്തട്ടെ. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലിയുൽ ഖർഖാനി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. മഹമൂദുൽ ഗസ്നവി എന്ന് പറയുന്ന ഭരണാധികാരി മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങളെ കാണാൻ വേണ്ടി നാട്ടിൽ നിന്ന് വലിയ പരിവാരങ്ങളുമായിട്ട് പുറപ്പെട്ടു വന്ന് ബഹുമാനപ്പെട്ടവരുടെ വീട്ടിൻ്റെ സമീപത്ത് ചെറിയൊരു കൂരയുണ്ട്, പക്ഷെ ഇബാദത്തെടുക്കുന്നത്. അതിൻ്റെ കുറച്ചപ്പുറത്ത് മൂപ്പര് ടെന്റ് കെട്ടി അവിടെ താമസിച്ചു ഭരണാധികാരി. എന്നിട്ട് ഈ ഭരണാധികാരി എന്ത് ചെയ്തു? മൂപ്പരെടുത്ത് ആളെ പറഞ്ഞയച്ചു. ഭരണാധികാരി വിളിക്കുന്നു എന്ന് പറയാൻ ആളെ പറഞ്ഞയച്ചു. അപ്പോൾ മൂപ്പര് ഒരു രാജാവ് വിളിക്കല്ലേ പോണ്ടേ എന്ന നിലക്ക് അത് സൂചിപ്പിക്കാൻ വേണ്ടി അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല വ ഉലുൽ അംരി മിൻകും എന്ന ആയത്ത് മൂപ്പർ ഓതി കേൾപ്പിച്ചു കൊടുക്കാനും പറഞ്ഞു. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം അള്ളാഹിനെ അനുസരിക്കണം, അള്ളാഹിൻ്റെ റസൂലിനെ അനുസരിക്കണം, വൗലുൽ അംരി മിൻകും നിങ്ങളിൽ കാര്യം കൈകാര്യം ചെയ്യുന്ന ഭരണാധികാരികളെ അനുസരിക്കണം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ കാര്യം കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാരെ അനുസരിക്കണം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അപ്പം ഈ ആയത്ത് കൊടുത്തു, പറഞ്ഞു വെച്ച ആളോട് ഓതി കൊടുക്കാൻ പറഞ്ഞു. മൂപ്പരോട് പോയിട്ട് ഈ ആയത്ത് ഓതി കൊടുത്തിട്ട് രാജാവ് വിളിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ മൂപ്പരെന്ത് പറഞ്ഞു? അത്തീഉല്ലാഹ്, അള്ളാഹിനെ അനുസരിക്കണമെന്ന് പറഞ്ഞില്ലേ മോനെ, അത് തന്നെ എനിക്കിതുവരെ ശരിയായിക്കില്ല, ഞാനും ബേജാറില്ല, അതിൻ്റെ രണ്ടാമത്തൊന്നും എനിക്കിപ്പോൾ ചിന്തിക്കാനാവില്ല എന്ന്. അള്ളാഹിനെ അനുസരിക്കുന്നത് തന്നെ എനിക്ക് റെഡിയായിക്കില്ല എന്നുള്ള ബേജാറിലാണ് ഞാൻ. പിന്നെ അല്ലെങ്കിൽ ഭരണാധികാരിനെ അനുസരിക്കണമെന്ന് പറഞ്ഞ് ആദ്യം തന്നെ എനിക്ക് റെഡിയായിട്ടില്ല. മൂപ്പര് പോയില്ല. അപ്പൊ രാജാവ് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷേ രാജാവ് എന്ത് ചെയ്തു എന്നറിയോ? പോകുന്ന സമയത്ത് അദ്ദേഹത്തെ എൻ്റെ അടുക്ക പോകുമ്പോൾ രാജാവിൻ്റെ കിരീടവും രാജാവിൻ്റെ വസ്ത്രവും രാജാവിൻ്റെ ഡ്രസ്സൊക്കെ ഒരടിമക്ക് കൊടുത്തു. ഈ അടിമനെ മുന്നിൽ നടത്തി, മൂപ്പര് ബേക്കിലും നടന്നു സാധാരണക്കാരനായിട്ട്. രാജാവിൻ്റെ സമീപത്ത് ചെന്ന് മുന്നിൽ വലിയ കിരീടമൊക്കെ വെച്ചിട്ട് രാജാവിൻ്റെ മുന്നിൽ ഈ അടിമയുള്ളത്. മൂപ്പരങ്ങോട്ട് ചെന്നപ്പോൾ ഒരു പുല്ല് വില വെച്ചില്ല. ഈ മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി ഈ വലിയ കിരീടമൊക്കെ വെച്ച് വന്ന ആൾ അല്പവും വില വെച്ചില്ല. രാജാവ് ബേക്കുന്ന് വന്നപ്പോൾ അയാളെ പിടിച്ചിട്ട് കസേരയെല്ലാം ഇരുത്തി. കാരണം ഇയാൾക്ക് സ്ഥാനമുണ്ട്, ഇയാൾ രാജാവാണ്, അയാളെ സ്ഥാനം അവിടെ ഇരുത്തി. മറ്റേ ആളെ തീരെ വില വെച്ചില്ല, കിരീടമൊക്കെ വെച്ചു എന്നല്ലാതെ അയാളെ തീരെ വില വെച്ചില്ല. നാടനായിട്ട് വന്ന ഇയാളെ പിടിച്ചവിടെ ഇരുത്തി സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചപ്പോ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അബൂ യസീദിൽ ബിസ്താമി തങ്ങളെ പറ്റി എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു രാജാവ്. അപ്പൊ മൂപ്പർ പറഞ്ഞു, അബൂ യസീദുൽ ബിസ്താമിയോ? അബൂ യസീദുൽ ബിസ്താമിയെ ഒരാൾ കണ്ടാൽ, മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, എന്നെ ശരിക്കൊരാൾ കണ്ടാൽ അവൻ രക്ഷപ്പെട്ടു പോയി, പിന്നെ അവൻ ഈമാൻ തെറ്റിപ്പോവില്ല. അപ്പൊ ഈ രാജാവ് ചോദിച്ചു, അത് കുറച്ച് കൂടിപ്പോയില്ലേ എന്ന് ചോദിച്ചു. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബൂലഹബു അബൂജഹലൊക്കെ കണ്ടില്ലേ, എന്നിട്ട് അവർക്ക് ഈമാൻ കിട്ടിയോ? പിന്നെ അബൂ യസീദുൽ ബിസ്താമി ചോദിച്ചു മൂപ്പര്. അപ്പോ മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനത്തെ അദബുകളൊന്നും പറയല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂജഹൽ കണ്ടിട്ടില്ല, അബൂലഹബ് കണ്ടിട്ടില്ല, കാണേണ്ടതുപോലെ കണ്ടിരുന്നുവെങ്കിൽ അവർക്ക് ഈമാൻ കിട്ടുമായിരുന്നു. നിങ്ങൾ ഖുർആനിൽ ഓതിയിട്ടില്ലേ, വതറാഹും യൻദുറൂന ഇലൈക വഹും ലാ യുബ്സിറൂൻ. അവരെ നിങ്ങൾക്ക് കാണാം, നിങ്ങളിലേക്ക് നോക്കുന്നതായി, പക്ഷേ അവർ കാണുന്നില്ല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞില്ലേ. ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, പക്ഷേ ഉൾക്കാഴ്ച കൊണ്ട് കാണുന്നില്ല. കണ്ണിന്റെ കാഴ്ചയല്ല കാഴ്ച, കാഴ്ച എന്ന് പറയുന്നത് ഉൾക്കാഴ്ചയാണ് കാഴ്ച. ആ കാഴ്ച അവർ കണ്ടിട്ടില്ല. കണ്ടവരൊക്കെ സഹാബികളായിട്ടുണ്ട്. ആയത്ത് തെളിവുദ്ധരിച്ചുകൊണ്ട് ഈമാനങ്ങ് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങളെ മുന്നിൽ വെച്ച് രാജാവ് സമ്മതിച്ചു. ആ മഹാനെ പിന്തുടർന്ന് ജീവിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അതാ മഹാനവറുകൾ പറഞ്ഞു, അശ്ശൈഖു ഫീ ഖൗമിഹി കന്നബി ഫീ ഉമ്മത്തിഹി. ഒരു സമുദായത്തിലുള്ള പണ്ഡിതൻ, ഒരു ശൈഖ് അഥവാ ഗുരുനാഥൻ, കന്നബി ഫീ ഉമ്മത്തിഹി, ഉമ്മത്തിലുള്ള നബിയെ പോലെയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള മഹാന്മാർ അവരെ കാണേണ്ടതുപോലെ കണ്ടാൽ അവരെ ഈമാൻ തെറ്റിപ്പോകൂല. വിശദീകരിച്ചു കൊടുത്തപ്പോ രാജാവ് പറഞ്ഞു, എനിക്കൊരു വസിയ്യത്ത് പറഞ്ഞു തരണം തങ്ങളെ. മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങൾ പറഞ്ഞു, നാല് കാര്യം മുറുകെ പിടിച്ചോ. ഒന്ന്, അത്തഖ്വാ, അല്ല കൽപ്പിച്ചതെടുത്തോ, അല്ല വിരോധിച്ചതൊഴിച്ചോ. മനസ്സിൽ അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ, വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ, എൻ്റെ നല്ല കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിയണമെന്നറിയാ ചിന്തയില്ലാതെ തഖ്വയോടെ ജീവിച്ചോ. ഒന്നതാണ്. വസ്സലാത്തി ബിൽ ജമാ, കഴിയുന്നിടത്തോളം ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ നോക്കിക്കോ. വസ്സഹാവാ, ഉദാര മനസ്ഥിതിയോടെ മുന്നോട്ട് പോയിക്കോ. പാവപ്പെട്ടവരെ സഹായിക്കണം, കുടുംബങ്ങളെ സഹായിക്കണം, സാധുക്കളെ സഹായിക്കണം. അങ്ങനെ സഹാവത്ത് നന്നായി കൊടുക്കാനുള്ള ചിന്ത വേണം. വസ്സഫഖത്തി അലാ സൃഷ്ടികളോട് അങ്ങേയറ്റത്തെ അലിവ് മനസ്സിൽ വേണം. ഒരാളെ ശിക്ഷിക്കണമെന്നല്ല മനസ്സിലുണ്ടാകേണ്ടത്, അയാളോട് പക തീർക്കണമെന്നല്ല മനസ്സിലുണ്ടാകേണ്ടത്. മനസ്സിലെപ്പോഴും അള്ളാന്റെ സൃഷ്ടികളോട് അലിവുണ്ടാകണം. എന്നെ ചീത്ത പറഞ്ഞവനാണെങ്കിലും അവനൊന്ന് നന്നായിട്ട് കാണണം, എന്നെ കല്ലെറിഞ്ഞവനാണെങ്കിലും അവനൊന്ന് രക്ഷപ്പെട്ട് കാണണം, എന്നെ എന്ത് ചെയ്തവനാണെങ്കിലും അവനൊന്ന് രക്ഷപ്പെട്ട് കാണണം എന്ന ചിന്തയല്ലാതെ സൃഷ്ടികളോട് അലിവുള്ള മനസ്സല്ലാതെ മനസ്സുണ്ടാകരുതേ രാജാവേ. അത് മനുഷ്യരോട് മാത്രമല്ല, അത് ചെറിയ ഉറുമ്പുകളാണെങ്കിൽ പോലും എല്ലാ ജീവികളോടും അലിവുണ്ടാകണേ രാജാവേ. ഇസ്ലാം ആരെയും ആക്രമിക്കുന്ന മതമല്ല, ഒരാളോടും അനീതി ചെയ്യുന്ന മതമല്ല, സർവ സൃഷ്ടികളോടും അലിവ് കാണിക്കുന്ന മതമാണ് ഇസ്ലാം. അപ്പൊ പറഞ്ഞു, തങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കണം. അപ്പൊ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ദ്വാരക്കൂലേ? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളായ ആണും പെണ്ണും ഞാൻ ദിവസം ദ്വാരക്കും, അപ്പൊ നിങ്ങളും പെടൂലേ അതില്? മൂപ്പര് പറഞ്ഞു, അതുപോലെ എനിക്ക് സ്വന്തത്തിൽ പ്രത്യേക ഒരു ദ്വാ നടത്തണം. അപ്പൊ ഒരൊറ്റ ദുആ, അല്ലാഹുമ്മ ജഅൽ ആഖിബത മഹ്മൂദ മഹ്മൂദ, ഈ മഹ്മൂദ് രാജാവിന്റെ അവസാനം നല്ലതാക്കണേ അല്ലാഹ് എന്നൊരു ദുആ നടത്തി കൊടുത്തപ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ബക്കറ്റ് പൈസ കീശ പൈസ ഉണ്ടാണല്ലോ അല്ലേ, പിന്നെ ആ കീശയിലുണ്ടോന്നറിയില്ല, നിങ്ങളാരും കടം തന്നാൽ വയ്യ എന്നോട് ചോദിച്ച് വാങ്ങുമെങ്കിൽ തന്നോളൂ, കീശയിൽ എൻ്റെ പൈസ തൊട്ടുണ്ടാവില്ല, UAE പൈസ, എൻ്റെ പൈസ ഞാൻ തരാം, നിങ്ങൾ കടം തന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് തരാം, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പൊക്കണം, അത് പിന്നെ എല്ലാം ഇതിലുണ്ടാവും. എല്ലാവരും തരും, പൈസ എല്ലാവരും കൊടുക്കണം. അതിന്റെ ശേഷം രാജാവ് വലിയ സമ്മാനം കൊടുത്തു. സമ്മാനം കൊടുത്തപ്പോ മൂപ്പര് വാങ്ങി. അപ്പൊ മൂപ്പര് എന്ത് ചെയ്തു എന്നറിയോ? മൂപ്പര് കുറച്ച് ഉണക്കി ഗോതമ്പത്തിന്റെ ഉമ്മിന്റെ പത്തിരി കൊണ്ടുവരാൻ പറഞ്ഞു. രാജാവിന്റെ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് തിന്നോക്കി തിന്നു. രാജാവ് വാങ്ങിയിട്ട് ചവച്ചു നോക്കി, തിന്നാൻ കഴിഞ്ഞില്ല, ഒരു നിലക്കും തിന്നാൻ കഴിയാണ്ടായപ്പോ അത് മൂപ്പരങ്ങോട്ട് തുപ്പിക്കളഞ്ഞു. അപ്പോ ഇറക്കാൻ നോക്കിയപ്പോ ഛർദിക്കാൻ വന്നു, അവന് തുപ്പേണ്ടി വന്നു. അപ്പൊ മൂപ്പര് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി എന്നോട് വിഷമമൊന്നും വേണ്ട, നിങ്ങൾ എനിക്ക് കുറെ പൈസ വെച്ച് നീട്ടിയില്ലേ, ഞാൻ വാങ്ങിയില്ലല്ലോ, നിങ്ങൾക്ക് തോന്നി ഞാൻ തന്നിട്ട് വാങ്ങിയില്ല, ഞാൻ നിങ്ങൾക്ക് നീട്ടിയില്ലേ ഗോതമ്പത്തിന്റെ ഉമിന്റെ പത്തിരി, നിങ്ങൾക്കത് ഇറക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇതുപോലെയായി എനിക്ക് പൈസ ഇട്ട് തന്നില്ല, എനിക്കിത് ഇറക്കാൻ കഴിയൂല, ഞാനിതിനെ പൂജിച്ചിട്ടില്ല, ഞാനിതിനെ സ്നേഹിച്ചിട്ടില്ല, എനിക്കത് ഇറക്കാൻ കഴിയൂല. പോകാൻ നോക്കുമ്പോ മൂപ്പര് പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, എനിക്കെന്തെങ്കിലും ബർക്കത്തിന് തരണോ?
അപ്പൊ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മൂപ്പര് ബർക്കത്തിനൊരു കുപ്പായം കൊടുത്തു. ആ കുപ്പായം വാങ്ങി ഇറങ്ങുമ്പോ രാജാവ് ചോദിച്ചു, നിങ്ങൾ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പരും എല്ലാം ഇറങ്ങി രാജാവിനെ യാത്രയാക്കാൻ വേണ്ടി ചെന്നു. രാജാവ് ചോദിച്ചു, ഇതെന്താ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളൊരു ബഹുമാനവും കാണിച്ചില്ല, തിരിച്ചു പോകുമ്പോ ഇങ്ങനെ ബഹുമാനിക്കുന്നത് എന്താണ്? തിരിച്ചു വരുമ്പോൾ ബഹുമാനിക്കാൻ കാരണം ഉണ്ടോ? നീ നേരത്തെ വരുന്ന സമയത്ത് നീ വലിയൊരു അഹങ്കാരിയായിട്ട് എന്നെ പരിശോധിക്കാൻ ഒരു അടിമേനക്ക് കിരീടമൊക്കെ കൊടുത്തിട്ട് എനിക്ക് മനസ്സിലാവുമോ നോക്കാൻ എന്നെ പരിശോധിക്കാനല്ലേ വന്ന്, അത്ര അഹങ്കാരത്തോടെ വന്നുകൊണ്ടാണ് ഞാൻ പരിഗണിക്കാതിരുന്നത്. ഇപ്പൊ നിങ്ങൾ പോകുന്നത് തൗബ ചെയ്തിട്ട് നന്നായിട്ട് പോവാൻ, അപ്പൊ നിങ്ങൾക്ക് ബഹുമാനമുണ്ടേ, അതുകൊണ്ട് അങ്ങനെ ഞാൻ യാത്രയാക്കാൻ വന്നത്. പോകുന്ന സമയത്ത് ഈ ഒരു കുപ്പായം ബർക്കത്തിന് കൊടുത്തു. ആ കുപ്പായവും വാങ്ങിപ്പോയി. കാലം കുറെ കഴിഞ്ഞിട്ട് വലിയൊരു യുദ്ധം നടക്കുകയാണ്. യുദ്ധത്തിൽ രാജാവിന്റെ സൈന്യം പരാജയപ്പെടുന്നു. രാജാവ് മെല്ലെ കുപ്പായം എടുത്തിട്ട് നിലത്തിരുന്നിട്ട് പടച്ചവനോടൊരൊറ്റ ദുആ, അല്ലാഹുവേ, ഇത് മഹാനായ അലിയുൽ ഖർഖാനി തങ്ങളെ കുപ്പായമാ, ഇതിന്റെ ബർക്കത്ത് മുന്നിൽ വെച്ച് നിന്നോട് ഞാൻ ചോദിക്കുക, എന്റെ സൈന്യത്തെ വിജയിപ്പിക്കണേ എന്നൊരൊറ്റ ദുആ. ദുആ കഴിയുന്നതോടുകൂടെ ഒരു ഇരുട്ട് വന്നു, കാർമേഘം വന്നു, വലിയ കാറ്റ് വന്നു. ആ കാറ്റിൽ ഒട്ടാകെ ഇരുട്ടിൽപ്പെട്ട് ശത്രുപക്ഷത്തുള്ള സൈന്യം പരസ്പരം തന്നെ പോരാടുകയായി. ശത്രുപക്ഷം മുഴുവനും പരാജയപ്പെട്ടു, അദ്ദേഹത്തിന്റെ സൈന്യം വിജയിച്ചു. സുഹൃത്തുക്കളെ, അന്ന് രാത്രി മഹാനവറുകളെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ കണ്ടപ്പോ മൂപ്പര് ചോദിച്ചു, നിങ്ങൾക്ക് എന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ എന്ന് ദുആ ചെയ്യുന്നതിന് പകരം നിങ്ങളെ ശത്രുക്കളെ മുഴുവനും അല്ലാഹു ഹിദായത്താക്കണേ എന്ന് ദുആ ചെയ്തുകൂടായിരുന്നോ? അങ്ങനെ ദുആ ചെയ്തിരുന്നുവെങ്കിൽ ഇജാബത്ത് കിട്ടുമില്ലായിരുന്നോ? ആരോടും ശത്രുതയില്ല, എല്ലാവരും നന്നാകണമെന്ന ചിന്ത, ഇതാണ് ഔലിയാക്കൾ സാലിഹീങ്ങളെ ചിന്ത. ആ ചിന്തയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചാൽ അവൻ അള്ളാഹുവിന്റെ അടുക്കൽ ഭാഗ്യവാനാണ്. ഈ റൂട്ടിലേക്ക് കടന്ന് പ്രവർത്തിച്ച പണ്ഡിതന്മാരിൽ ഒരു വലിയ പ്രഗത്ഭനായ, നമ്മൾ കണ്ട ആലിമീങ്ങളിൽ വലിയ പ്രഗത്ഭനായ ഉസ്താദായിരുന്നു മഹാനായ പുല്ലൂക്കര ഉസ്താദ്. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല, എല്ലാവരും നന്നാകണം എന്ന ചിന്ത, അതിനുവേണ്ടി ആവശ്യമായ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, അത് വളരെ സൗമ്യമായ രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ നൂറുകണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്തു. ധാരാളം ദീനീ ഖിദ്മത്തുകൾ നടത്തി. ഒരു മിനിറ്റ് സമയം പോലും അനാവശ്യം ചെലവഴിക്കാതെ ദിക്റിലും ഔറാദിലും സ്വലാത്തിലും ഖുർആനോത്തിലും ദർസിലുമായി ജീവിതം നയിച്ചു. അല്ലാഹുവേ, ഉസ്താദ് അവറുകളുടെ ദർജന നീ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ.
ഉസ്താദിനെയും ഞങ്ങളെയും ഞങ്ങളെ എല്ലാ ഉസ്താദുമാരെയും ശിഷ്യന്മാരെയും ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് ഞങ്ങളെ പോറ്റി വളർത്തിയ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് ഈ പുല്ലൂക്കരയിലും മറ്റു പല സ്ഥലങ്ങളിലും. അല്ലാഹുവേ, എല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും എല്ലാം സാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം ഞങ്ങളെ സർവ്വ ദുആകൾക്കും നീ ഇജാബത്ത് തരണം റഹ്മാനെ. ഞങ്ങളെ മദ്രസകളും പള്ളികളും ദീനീ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം നീ ഏറ്റെടുത്ത് നടത്തിത്തരണം റഹ്മാനെ. അതിനുള്ള വഴികൾ നീ തുറന്നു തരണം റഹ്മാനെ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നല്ല മനസ്സോടുകൂടി ജീവിക്കാൻ കഴിയണം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. പടച്ചവന്റെ അടുക്കൽ രക്ഷപ്പെടൽ ആരാണ്? കുറേ സമ്പത്തുള്ളവനല്ല, കുറേ സന്താനങ്ങളുള്ളവനല്ല, നല്ല ക്ലിയറായ മനസ്സുമായി അള്ളാഹുവിനെ സമീപിക്കുന്നവൻ. മനസ്സ് വളരെ ക്ലിയർ ആക്കണം എന്ന് ഈ സമയത്ത് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമുക്ക് ഉസ്താദ് യാസീൻ ഓതി നമുക്ക് സാധാരണ പോലെ ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ മജ്ലിസ് ദുആ കിതാബത്തുള്ള മജ്ലിസായി സ്വീകരിക്കട്ടെ.